السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. സഫർ മാസം അത് വളരെയധികം ശുഉമിൻ്റെ മാസമാണ്, അപലക്ഷണമുള്ള മാസമാണ്. അതിലൊരു ഖൈറായ കാര്യവും തുടങ്ങാനോ ചെയ്യാനോ പാടില്ല എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ സമൂഹത്തിനിടയിൽ വളരെയധികം വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ച് സഫർ മാസത്തെ അവസാനത്തെ ബുധനാഴ്ച അതിശക്തമായ നഹ്സായതുകൊണ്ട് അന്ന് വലിയ അപകടങ്ങൾ സംഭവിക്കാനൊക്കെ വളരെയധികം സാധ്യതയുണ്ടെന്നുള്ള തെറ്റിദ്ധാരണകൾ വളരെയധികം വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സത്യത്തിൽ ഈ തെറ്റിദ്ധാരണ പരക്കാനുള്ള ഒരു കാരണം ജാഹിലിയ കാലത്തുണ്ടായിരുന്നൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായി അത് പലരും പിന്തുടർന്നു പോരുന്നു എന്നുള്ളതാണ്. അതിന് പുറമെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മുൻഗാമികളാകുന്ന ധിക്കാരികളായിരുന്ന ആളുകളെ, ആദ് സമൂദ് പോലുള്ള വിഭാഗം ആളുകളെ അള്ളാഹു താല പല നിലക്കുള്ള അദാബുകൾ ഇറക്കിയിട്ടാണ് അവരെ നശിപ്പിച്ചു കളഞ്ഞിട്ടുള്ളത്. ആദ് വിഭാഗത്തെ അള്ളാഹു താല സഫർ മാസത്തെ അവസാനത്തെ ബുധനാഴ്ച ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഏഴ് എട്ട് പകലും ഏഴ് രാത്രികളിലുമായി വളരെയധികം ശക്തമായ കാറ്റടിച്ചുകൊണ്ടാണ് അള്ളാഹു തആല അവരെ നശിപ്പിച്ചു കളഞ്ഞത്. അത് ഈ സഫർ മാസം ബുധനാഴ്ച അവസാനത്തെ ബുധനാഴ്ചയായിരുന്നു എന്ന് തഫ്സീർ ഗ്രന്ഥങ്ങൾ കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾ നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തആല തിരഞ്ഞെടുത്ത മാസമായതുകൊണ്ട് സഫർ മാസം വളരെയധികം ഭീതിതമായൊരു മാസമാണ്, വളരെയധികം അപലക്ഷണമുള്ള മാസമായിട്ടാണ് പലരും തെറ്റിദ്ധരിച്ച് കാണുന്നത്. എന്നാൽ ഇത്തരം തെറ്റിദ്ധാരണകളെ, അതുപോലെ തന്നെ നമ്മുടെയൊക്കെ വീടുകളുടെ മുകളിൽ കൂമനിരുന്ന് കരഞ്ഞാൽ ആ വീട്ടുകാരനത് വലിയ അപകടം സംഭവിക്കും, അദ്ദേഹം മരണപ്പെട്ടു പോകും എന്നുള്ള തെറ്റിദ്ധാരണ. അതുപോലെ ഒരു യാത്രക്കിറങ്ങുമ്പോൾ, നല്ല കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ പ്രാവ് പോലുള്ള പക്ഷികളെ പറത്തിയിട്ട് അത് വലതുഭാഗത്തേക്കാണ് പറക്കുന്നതെങ്കിൽ ശുഭലക്ഷണമായും ആ കാര്യത്തിൽ എളുപ്പമുണ്ടാകും, നല്ലതായും. അത് ഇടതുഭാഗത്തേക്കാണ് പറന്നു പോകുന്നതെങ്കിൽ ഒരിക്കലും ആ കാര്യം ചെയ്യാൻ പാടില്ല, അതിൽ നിന്ന് പിന്തിരിയുകയാണ് വേണ്ടത് എന്നുള്ള ജാഹിലിയ വിശ്വാസം, അതിനെ ശക്തമായി എതിർത്തുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം വിഷയങ്ങളെ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തന്നെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹബീബായ muthnabiﷺ തങ്ങൾ പറഞ്ഞു, ലാ അദുവ, രോഗം വിട്ടുകിടക്കലില്ല, രോഗം പകരൂല. എന്ന് വെച്ചാൽ ജാഹിലിയ കാലത്തിലൊരു വിശ്വാസമായിരുന്നു രോഗം അത് അള്ളാഹുവിൻ്റെ യാതൊരു ഖുദ്റത്തോ യാതൊരു മഷിയത്തോ യാതൊരു ഇറാദത്തോ ഒന്നുമില്ലാതെ സ്വന്തമായി രോഗം മറ്റുള്ളവരിലേക്ക് പരക്കുമെന്നുള്ളൊരു തെറ്റിദ്ധാരണ അവർക്കുണ്ടായിരുന്നു. അതിനെ റസൂലുള്ളാഹി തങ്ങൾ ശക്തമായി ഖണ്ഡിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെ ഒന്നില്ല, അള്ളാഹു തആല കണക്കാക്കിയതല്ലാതെ ലോകത്തൊന്നും സംഭവിക്കുകയില്ല. ഒരാൾക്ക് രോഗമുണ്ടായി അത് മറ്റൊരാളിലേക്ക് പകരമ പകരണമെങ്കിൽ, മറ്റുള്ളവരിലേക്ക് അത് വ്യാപിക്കണമെങ്കിൽ അള്ളാഹു തആലാൻ്റെ ഇത് ഇറാദത്ത്, അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്, അള്ളാഹുവിൻ്റെ മഷിയത്ത് അവിടെ സംഭവിക്കണം. അല്ലാതെ സ്വന്തമായത് പകരുക എന്നുള്ളതില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ ഗണ്ണിച്ചു.
അതുപോലെ തന്നെ വലാ തീർത്ത, നേരത്തെ ഉണർത്തിയതുപോലെ പക്ഷിയെ പറത്ത് പറത്തിയിട്ട് വലതുഭാഗത്തേക്ക് പറക്കുന്നുവെങ്കിൽ ശുഭലക്ഷണമായും ഇടതുഭാഗത്തേക്കാണ് പറക്കുന്നതെങ്കിൽ അപലക്ഷണമായും കണ്ടിരുന്നതിന് റസൂലുള്ളാഹി തങ്ങൾ എതിർത്തു. അങ്ങനെ ഒന്നില്ല, അത് ശരിയല്ല. അതുപോലെ തന്നെ വല ഹാമ്മത്ത, കൂമൻ പോലുള്ള ജീവികൾ പരപ്പുറത്തിരുന്ന് കരഞ്ഞാൽ ആ വീട്ടുകാരന് വലിയ അപകടം സംഭവിക്കുമെന്നുള്ള ധാരണ അത് തെറ്റാണ്, ശരിയല്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ വലാ സഫറ, സഫറിലും ഇതുപോലെ തന്നെ വലിയ അപകടങ്ങൾ സംഭവിക്കുമെന്നുള്ള ധാരണ ശരിയല്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ഇതിനൊക്കെ ധാരാളം വ്യാഖ്യാനങ്ങൾ, ധാരാളം വിശദീകരണങ്ങൾ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഇങ്ങനെ അള്ളാഹു തആല വലിയ അദാബുകൾ ഇറക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത മാസം, ദിവസം സഫർ മാസവും അതുപോലെ തന്നെ അതിൻ്റെ അവസാനത്തെ ബുധനാഴ്ചയൊക്കെ ആയതുകൊണ്ട് അന്ന് പ്രത്യേകം ശ്രദ്ധിക്കൽ നല്ലതാണ്, സൂക്ഷിക്കൽ നല്ലതാണ്, വലിയ അപകടങ്ങളിലേക്ക് ചെന്നുപെടാൻ സാധ്യതയുള്ളതുകൊണ്ട് അന്നത്തെ ദിവസം വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ ചില പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയതല്ലാതെ ഒന്നും ഇവിടെ സംഭവിക്കുകയില്ല എന്നുള്ള ആ തവക്കുലിലായി ജീവിക്കുന്ന ഒരാൾക്ക് ഇതൊരു വിഷയമേ അല്ല. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ഒക്കെ പറഞ്ഞത് സുബ്ഹി നിസ്കരിക്കാത്തവൻ എന്നും നഹ്സാണ്. ഒരു സഫറിൻ്റെ അവസാനത്തെ ബുധനാഴ്ചയോ അല്ലെങ്കിൽ മറ്റു മാസങ്ങളിലെ ചില പ്രത്യേക ദിവസങ്ങളിൽ നഹ്സായി കാണുന്നതിൽ അർത്ഥമില്ല എന്ന് മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാക്കുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾക്ക് നല്ല സമയങ്ങൾ വിശുദ്ധ ഇസ്ലാം നമുക്ക് നിർണയിച്ചു തന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് വിവാഹം ചെയ്യാൻ ഏറ്റവും ഉത്തമമായ മാസം ശവ്വാൽ മാസമാണ്. അതിൽ തന്നെ വെള്ളിയാഴ്ച രാവിലെ ആകലാണ് ഏറ്റവും പുണ്യമെന്ന്, ഏറ്റവും ഖൈറെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതും സത്യത്തിൽ ശവ്വാൽ മാസം ഒരു നന്മ നല്ല കാര്യം ചെയ്യാൻ പറ്റിയതല്ല എന്നുള്ള ജാഹിലിയ വിശ്വാസത്തെ ഗണ്ണിച്ചുകൊണ്ടാണ് ശവ്വാൽ മാസത്തിൽ തന്നെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ വിവാഹം ചെയ്തത് എന്നും കിതാബുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ചുരുക്കത്തിൽ സഫർ മാസമായി എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് അതുകൊണ്ട് വലിയ അപകടങ്ങളും അപലക്ഷണവുമായി കാണുന്നതിൽ അർത്ഥമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല കണക്കാക്കിയതല്ലാതെ ലോകത്തൊന്നും സംഭവിക്കുകയില്ല. ആ എല്ലാ നന്മയും തിന്മയും മുഴുവനും അള്ളാഹു തആല കണക്കാക്കുന്നതെന്ന കണക്കാക്കുന്നതാണ് എന്ന പൂർണ്ണ വിശ്വാസമുണ്ട് എങ്കിൽ അതിൽ തവക്കുലായി ജീവിക്കുന്ന ആളുകൾക്ക് യാതൊരു വിഷമവും ഒരു പ്രയാസവും ഒരു മാസവും ഒരു ദിവസവും പ്രത്യേകിച്ച് വരാനില്ല എന്ന് നാം ഓർക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ഷർറുകളിൽ നിന്ന്, ബലാ മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു നമുക്കൊക്കെ വലിയ കാവൽ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.